പ്രേക്ഷകരെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് Mohanlal ജീത്തു ജോസഫ് കൂട്ടുകെട്ടിൽ എത്താൻ പോകുന്ന നേര് എന്ന ചിത്രം കാണാൻ വേണ്ടിയാണ്. ഒരു വ്യത്യസ്തമായ Mohanlal ചിത്രം ഒരുക്കിയിരിക്കുകയാണ് ജീത്തു ജോസഫ്. ശാന്തി മായാദേവിയും ജിത്തു ജോസഫും ചേർന്നാണ് ചിത്രത്തിന്റെ കഥയും തിരക്കഥയും സംഭാഷണവും നിർവഹിച്ചിരിക്കുന്നത്. ഡിസംബർ 21-ന് നേര് തിയേറ്ററിലേക്ക് എത്തുകയാണ്. Mohanlal, പ്രിയാമണി എന്നിവരാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ വിജയമോഹനായിട്ടാണ് ചിത്രത്തിൽ Mohanlal വേഷമിടുന്നത്. Mohanlal എന്ന നടനെ ഈ കാലഘട്ടത്തിൽ മലയാള സിനിമ വേണ്ട വിധം ഉപയോഗിക്കുന്നുണ്ടോ എന്ന് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതിനൊക്കെ ജിത്തു ജോസഫ് പറഞ്ഞ മറുപടികളാണ് ശ്രദ്ധ നേടുന്നതും. കാരണം ജിത്തു ജോസഫ് Mohanlal ഇനെ തന്റെ സിനിമകളിലൂടെ ഗംഭീരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. അതിലെ വ്യത്യസ്തമായ ഒരു ചിത്രം കൂടിയാണ് നേര് നമുക്ക് സമ്മാനിക്കാൻ പോകുന്നത്. മറ്റൊരു സിനിമ റാം എന്ന പേരിൽ ഒരുങ്ങുന്നതുമുണ്ട്. ഇതിൽ രണ്ടും വ്യത്യസ്തമായ Mohanlal ഇനെ കാണാനും കഴിയും. അതുകൊണ്ട് തന്നെ ഇതിന് ഏറ്റവും ഉചിതമായ ഉത്തരം പറയാൻ കഴിയുന്നതും ജിത്തു ജോസഫിന് തന്നെയാണ്. Mohanlal എന്ന നടനെ നല്ല ഫിലിം മേക്കേഴ്സ് നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ അത് നടക്കുന്നില്ലെങ്കിൽ താനടക്കമുള്ള ഡയറക്ടേഴ്സിന്റെ കുഴപ്പമാണ് അതെന്നുമായിരുന്നു ജിത്തുവിന്റെ മറുപടി. ഓരോരുത്തരുടെയും കാഴ്ചപ്പാടാണ് ഇത്. നമ്മളൊരു കഥ എഴുതി തീരുമ്പോൾ അതിൽ ലാൽ സാർ വേണം എന്ന് ആഗ്രഹിക്കുകയാണ്. ഒരു നടന്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഒരാൾ കഥ വന്ന് പറയുന്നു, ആ കഥ നല്ലതായിരിക്കും. സ്ക്രിപ്റ്റ് കൊണ്ട് വരുമ്പോൾ അതും നല്ലതാകും. എന്നിട്ടും ചിലപ്പോൾ സിനിമ മോശമാകാറുണ്ട്. അത് അവരുടെ പ്രശ്നമല്ല, അത് ഫിലിം മേക്കേഴ്സിന്റെ പ്രശ്നമാണ്. ഇനി ഫിലിം മേക്കേഴ്സിന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ നമ്മളൊരു ജഡ്ജ്മെന്റിൽ പോവുകയാണ്. ഇത് ശരിയാണെന്ന് വിശ്വസിച്ചാണ് നമ്മൾ പോകുന്നത്. പക്ഷേ തിയേറ്ററിൽ ആളുകൾ വരുമ്പോൾ അത് ശരിയല്ലാതെയായി മാറുന്നു. എന്റെ സിനിമയിൽ ദൃശ്യം സിനിമയല്ല മെമ്മറീസ് ആണ് നല്ലതെന്ന് പറയുന്നവരുണ്ട്. അത് ഓരോരുത്തരുടെയും കാഴ്ചപ്പാടാണ്. പ്രായമുള്ള ആളുകളോട് ചോദിച്ചാൽ അവർ ചിലപ്പോൾ മമ്മി ആൻഡ് മീ ആണ് നല്ലതെന്ന് പറയും. കാരണം അവരെ കൂടുതൽ റിലേറ്റ് ചെയ്യുന്ന സിനിമ അതാകും. എന്നെ സംബന്ധിച്ച് Mohanlal എന്ന നടനെ നല്ല ഫിലിം മേക്കേഴ്സ് നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് നടക്കുന്നില്ലെങ്കിൽ ഞാനടക്കമുള്ള ഡയറക്ടേഴ്സിന്റെ കുഴപ്പമാണ്. ജിത്തു ജോസഫ് പറയുന്നത് ഇങ്ങനെ. എന്നാൽ നല്ല രീതിയിൽ തന്നെ ഉപയോഗിച്ചിട്ടുള്ള സംവിധാനം തന്നെയാണ് ജിത്തു ജോസഫ്. Mohanlal ഇന് ഗംഭീര സിനിമകളാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. അതിലെ ഒരു വ്യത്യസ്തമായ ചിത്രമാണ് നേര് നമുക്ക് മുന്നിലേക്ക് സംഭവിക്കാൻ പോകുന്നത്. അത് എങ്ങനെ വ്യത്യസ്തമാകുന്നു എന്നതാണ് ഇനി കാണേണ്ടത്. ഇപ്പോൾ നേരിന്റെ സെൻസറിംഗ് അപ്ഡേറ്റുകളാണ് ചർച്ചയാകുന്നത്. നേരിന് ലഭിക്കുന്നത് സർട്ടിഫിക്കറ്റ് UAയും ചിത്രത്തിന്റെ ദൈർഘ്യം 2 മണിക്കൂറും 32 മിനിറ്റുമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. വലിയ ഹൈപ്പൊന്നുമില്ലാതെയായിരുന്നു നേര് ഒരുങ്ങിയിരുന്നത്. എന്നാൽ പിന്നീട് പതിവ് Mohanlal ചിത്രത്തിന് ലഭിക്കുന്നതിനെ ഓർമ്മിപ്പിക്കും വിധം നേരിനും കാത്തിരിപ്പ് ഏറുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Mohanlal ആരാധകർക്ക് പ്രതീക്ഷയുള്ള ചിത്രമാണ് നേര് എന്നത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു വക്കീൽ വേഷത്തിലാണ് Mohanlal നേരിൽ എത്തുന്നത്. അതും വ്യത്യസ്തമായ ഒരു വക്കീൽ വേഷം. സാധാരണക്കാരിൽ സാധാരണക്കാരൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു വക്കീൽ കഥാപാത്രത്തെ Mohanlal അവതരിപ്പിക്കുമ്പോൾ കുറച്ച് അഭിനയ മുഹൂർത്തങ്ങളും കാണാമെന്ന് തന്നെയാണ് അണിയറ പ്രവർത്തകർ പോലും പറയുന്നത്. കഴിഞ്ഞ ദിവസം നേരിന്റെ മിക്സിങ്ങും കഴിഞ്ഞു എന്നും ചിത്രം റിലീസ് പൂർണ്ണമായും തയ്യാറായി എന്നുമാണ് അപ്ഡേറ്റുകൾ എത്തിയത്. ഇതൊരു സത്യാന്വേഷണമാണ് എന്നും കഥാപാത്രത്തെ റിയലിസ്റ്റിക്കായി അവതരിപ്പിക്കാൻ നടനെന്ന നിലയിൽ സഹായിച്ചത് നേരിന്റെ തിരക്കഥാകൃത്തായ ശാന്തി മായാദേവിയുടെ നിർദ്ദേശങ്ങളാണെന്ന് Mohanlal വ്യക്തമാക്കിയിരുന്നു. പക്ഷേ കോടതിയിലെ നടപടിക്രമങ്ങൾ മാത്രമാണ് ഉള്ളത്. അന്വേഷണം പ്രധാനമല്ല നേരിൽ. സംവിധായകൻ ജിത്തു ജോസഫ് റിയലിസ്റ്റിക്കായി കഥ അവതരിപ്പിക്കാനാണ് എന്നും ശ്രമിക്കാറുള്ളത് എന്നും Mohanlal വ്യക്തമാക്കുന്നുണ്ട്. യഥാർത്ഥ ജീവിതത്തിൽ അഭിഭാഷകയാണ് നേരിന്റെ തിരക്കഥാകൃത്ത് ശാന്തി മായാദേവി. കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നതിൽ നിർണായകമായിരുന്നു നേരിന്റെ തിരക്കഥാകൃത്തായ ശാന്തി മായാദേവിയുടെ നിർദ്ദേശങ്ങൾ. കോടതി മുറിയിലെ അനുയോജ്യമായ ശരീരഭാഷയും പെരുമാറ്റങ്ങളെയും കുറിച്ച് വ്യക്തമായ ദിശാബോധം ജിത്തു ജോസഫിനൊപ്പം തിരക്കഥ എഴുതിയ ശാന്തി മായാദേവി നൽകിയിരുന്നു. താൻ അഭിഭാഷകന്റെ വേഷത്തിൽ ഒരു ചിത്രത്തിൽ എത്തിയിട്ട് കുറെ കാലമായി എന്നും മുമ്പ് ചെയ്തതിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ് നേരിലെ വിജയമോഹൻ എന്നും മറ്റ് കഥാപാത്രങ്ങളായ അനശ്വര രാജനും പ്രിയാമണിയുമൊക്കെ മികച്ച പ്രകടനമാണ് നടത്തിയിരിക്കുന്നതെന്നും Mohanlal വ്യക്തമാക്കുന്നുണ്ട്.